ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളുമായിട്ടാണ്, അല്ലേ? KTET certificate verification ആരംഭിച്ചു കഴിഞ്ഞു, ഇപ്പോൾ നടക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ഡിവിഷന് കീഴിൽ എന്നാണ് വെരിഫിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ അറിയാനായിട്ട് വളരെയധികം വെയിറ്റിംഗ് ആയിരിക്കും, അല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിലൂടെ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ വാട്സപ്പ് ഒരു ഗ്രൂപ്പുകൾ കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ജില്ലാ അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസ ജില്ലാ കീഴിൽ എന്നാണ് വെരിഫിക്കേഷൻ നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ AIIMS study centre എന്ന് പറയുന്നത് നിരവധി വർഷങ്ങളായിട്ട് അധ്യാപക പരിശീലന രംഗത്ത് മികച്ച വിജയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ AIIMS Study Centre കഴിഞ്ഞ 7 കേട്ടറ്റിലായിട്ട് 5000-ലധികം പേരാണ് KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എയിംസിൽ KTET category 1, 2, 3, 4, അതേപോലെ തന്നെ LPSA, UPSA 2027-ലേക്കുള്ള long batch, HSAയുടെ എല്ലാ സബ്ജക്റ്റുകളുടെയും കോഴ്സുകൾ കൂടെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വിജയം നമ്മൾ സൃഷ്ടിക്കാനായിട്ട് നമ്മൾ ക്ലാസ്സുകൾ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും PDF മെറ്റീരിയൽസും അതിൻ്റെ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും കൂടാതെ ലൈവ് സെഷനുകളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സും PDF മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും PYQൻ്റെ ഡിസ്കഷൻസും എല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ AIIMS Study Centre ആപ്പായിട്ടുള്ള ശ്രീ ലേണിംഗ് ആപ്പിലാണ്. നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ LPUPയുടെ ലോങ് ബാച്ച്, അതേപോലെ തന്നെ HSAയുടെ പുതിയ ബാച്ചുകൾ, മെൻറ്റർഷിപ്പോട് കൂടിയ ബാച്ചാണ് കേട്ടോ ഈ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാം തന്നെ. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് ഇത്രയും ഫീച്ചേഴ്സ് അടങ്ങുന്ന പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ഇത്രയും ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കേട്ടറ്റിൻ്റെ കാറ്റഗറി 1ൻ്റെയും 2ൻ്റെയും 3യുടെയും 4ൻ്റെയും പുതിയ ബാച്ചുകൾ കൂടെ നമ്മൾ എയിംസിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ടും കേട്ടറ്റിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം 9446537080 എന്ന നമ്പറിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയൊരു റിസൾട്ട് നമ്മൾക്ക് ഉണ്ടാക്കുന്നതും ഇത്രയും ആളുകൾ നമ്മൾ എയിംസിലൂടെ അവരുടെ സ്വപ്ന ജോലി സ്വന്തമാക്കിയതും കൃത്യമായ നമ്മുടെ സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജീസും കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടെ പഠിച്ച നാളെ നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാം. ഈ കാണുന്നത് കേട്ടറ്റിലെ നമ്മുടെ റിസൾട്ടാണ്. നമ്മുടെ ഡെയിലി ടൈം ടേബിളോടുകൂടിയുള്ള പഠനവും അതേപോലെ തന്നെ വീക്ക്ലി റിവിഷൻസും മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും എല്ലാം തന്നെ കൃത്യമായി ഫോളോ ചെയ്ത ഓരോരുത്തർക്കും അവരുടെ റിസൾട്ട് കൃത്യമായി കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ 7 കേട്ടറ്റിലായിട്ട് നമ്മൾ എന്താണ് 5000-ലധികം പേരാണ് എയിംസിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ നിങ്ങൾക്കും KTET qualify ചെയ്തെടുക്കാം AIIMS Study Centre.
അപ്പോൾ മറക്കണ്ട, LPSA, UPSA, HSA, KTET എന്നിവയുടെ പുതിയ ബാച്ചുകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പുതിയ അപ്ഡേറ്റുകൾ ഏതൊക്കെ ജില്ലാ വിദ്യാഭ്യാസ കീഴിലാണ് ഈ വരുന്ന ആഴ്ചകളിൽ അപ്ഡേറ്റ്സ് ഉള്ളത് എന്നുകൂടെ അറിയാം. ഓക്കെ, 2024 ജൂൺ 23, 24 തീയതികളിൽ നടന്ന KTET പരീക്ഷയിൽ Cherthala government girls higher secondary സ്കൂളിൽ പരീക്ഷ എഴുതി വിജയിച്ച പരീക്ഷാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ 24, 25, 26 തീയതികളിലായി നടക്കുന്നതാണ്. രാവിലെ 10:30 മുതൽ 4 മണി വരെയാണ് ഉണ്ടാവുക കേട്ടോ. KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് ആലപ്പുഴയിൽ വെരിഫിക്കേഷൻ വരുന്നത് മാവേലിക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പരിധിയിൽ പരീക്ഷ എഴുതിയ ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ 19, 20 തീയതികളിലാണ് നടക്കുക. കാലത്ത് 10:30-നും 4:30-നും ഇടയിലാണ് ഉണ്ടാവുക കേട്ടോ. തിരുവനന്തപുരം, മലപ്പുറം, തിരൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ 24-ന് തിരൂർ സ്കൗട്ട് ഹാളിൽ നടക്കുന്നതാണ്. കാറ്റഗറി 1, 2 എന്നിവയ്ക്ക് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ, കാറ്റഗറി 3, 4 എന്നിവയ്ക്ക് ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓക്കെ, KTET-ന്റെ പരിശോധന മാറ്റി എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് ആണ്. Malappuram Tirurangadi GHSS Calicut university campus, GMHSS എന്നീ പരീക്ഷാ കേന്ദ്രങ്ങളിൽ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പരീക്ഷ എഴുതി യോഗ്യത നേടിയവരുടെ സെപ്റ്റംബർ 19, 20 തീയതികളിൽ പരപ്പനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന തിരൂരങ്ങാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്താനിരുന്ന സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ 23, 24 തീയതികളിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് KTET certificate പരിശോധന. മലപ്പുറം തിരൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ KTET പരീക്ഷ എഴുതിയ വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ 24 സ്കൗട്ട് ഹാളിൽ നടക്കുന്നതാണ്. കാറ്റഗറി 1, 2 എന്നിവയ്ക്ക് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും കാറ്റഗറി 3-നും 4-നും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെയുമാണ് വെരിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, കൽപ്പറ്റയിലാണെങ്കിൽ 20, 21 തീയതികളിലായിട്ട് വിവിധ കേന്ദ്രങ്ങളിലായിട്ടാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. 19-ാം തീയതി GHS കാക്കവയലിൽ കാറ്റഗറി 1-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും കാറ്റഗറി 2-ന് 2 മുതൽ 5 വരെയും 20-ന് കാറ്റഗറി 3 മുതൽ കാറ്റഗറി 3-ന് രാവിലെ 10 മുതൽ 5 മണി വരെയുമാണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. 23-ന് രാവിലെ 10 മുതൽ 5 മണി വരെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ കാറ്റഗറി 4 വിഭാഗത്തിൽപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയും നടക്കുന്നതാണ്. പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കായി 23-ന് ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 5 മണി വരെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ഹാജരാകാം എന്നുകൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
തിരുവല്ല വിദ്യാഭ്യാസ ജില്ലയിൽ KTET പരീക്ഷ കേന്ദ്രമായ DBHS തിരുവല്ലയിൽ വെച്ച് 2024 ജൂൺ 22, 23 തീയതികളിൽ പരീക്ഷ നടന്നിട്ടുള്ളവരുടെ വെരിഫിക്കേഷൻ സെപ്റ്റംബർ 23, 24, 25 തീയതികളിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയം തിരുവല്ലയിൽ വെച്ച് നടത്തുന്നതാണ്. ഓക്കെ, കാറ്റഗറി 1-ന്റെ പരിശോധന 23-ാം തീയതി രാവിലെ 10 മുതൽ 4 വരെയാണ്. കാറ്റഗറി 2-ന്റെ ആണെങ്കിൽ 24-ാം തീയതി, കാറ്റഗറി 3-ന്റെ 25-ന്, കാറ്റഗറി 6-ന്റെയും 25-ാം തീയതി രാവിലെ 10 മുതൽ 4 മണി വരെ നടക്കുന്നതാണ് എന്നുള്ളത് കൂടെ മനസ്സിലാക്കാം. അതേപോലെ തന്നെ പത്തനംതിട്ട വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ 24-ാം തീയതി കാലത്ത് 10:30 മുതൽ 1 മണി വരെ കാറ്റഗറി 1-ന്റെയും 2 മുതൽ 4:30 വരെ കാറ്റഗറി 4-ന്റെയും 25-ാം തീയതി വരുന്നത് കാറ്റഗറി 2-ന്റെയും 26-ാം തീയതി കാറ്റഗറി 3-ന്റെയും വെരിഫിക്കേഷൻസ് നടക്കും. അപ്പോൾ 1-നും 4-നും 24-ാം തീയതിയാണ്, 2-ന് 25-നാണ്, 3-ന് 26-നാണ് എന്നുകൂടെ മനസ്സിലാക്കാം. ഓക്കെ, അതേപോലെ തന്നെ ആറ്റിങ്ങൽ ഏപ്രിൽ മാസത്തിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 23 മുതൽ 27 വരെ ആറ്റിങ്ങൽ DO ഓഫീസിൽ നടത്തുന്നതാണ്. B.Ed, DLED എന്നിവയുടെ പ്രൊവിഷണൽ അസൽ സർട്ടിഫിക്കറ്റുകൾ എല്ലാം ഈ ലഭിച്ചവർക്കും ഈ പരിശോധനയിൽ പങ്കെടുക്കാം. എന്തെങ്കിലും കാരണവശാൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലാത്തവർക്കാണെങ്കിൽ അടുത്തതിലാണ് പങ്കെടുക്കാനായിട്ട് സാധിക്കുക. 23-ന് കാറ്റഗറി 1-ന്റെയും 24-ന് കാറ്റഗറി 2-ന്റെയും 25-നും 26-നും കാറ്റഗറി 3-ന്റെയും 27-ന് കാറ്റഗറി 4-ന്റെയും എന്നിങ്ങനെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ PDF ഒക്കെ എല്ലാം തന്നെ നമ്മുടെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കിത് ക്ലിയർ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്കിതിൻ്റെ PDF-കളും ടൈമും കാര്യങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ KTET certificate പരിശോധന തൃശ്ശൂരിൽ നടക്കുന്നത് നമുക്ക് വരുന്ന കാറ്റഗറി 1-ന്റേത് തിങ്കളാഴ്ച നടക്കുന്നതാണ്. ചൊവ്വാഴ്ച കാറ്റഗറി 2-ന്റെയും ബുധനാഴ്ച കാറ്റഗറി 3-ന്റെയും ദിവസങ്ങളിലായിട്ട് നടക്കും എന്നുള്ളതാണ്. ഓക്കെ, തിങ്കളാഴ്ച എന്ന് പറയുന്നത് 23, അപ്പോൾ 23, 24, 25 തീയതികളിലായിട്ട് കാലത്ത് 11:30 മുതൽ 4:30 വരെയാണ് വെരിഫിക്കേഷൻ തൃശ്ശൂർ നടക്കുന്നത് കേട്ടോ. Then Chavakkad KTET പരിശോധന വന്നിട്ട് 23, 24, 25 തീയതികളിലായി കാലത്ത് 10:30 മുതൽ 4 മണി വരെ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് നടക്കുന്നത്. കാറ്റഗറി 1-നും 4-നും 23-ാം തീയതിയും കാറ്റഗറി 2-ന് 24-ാം തീയതിയും കാറ്റഗറി 3-ന് 25-ാം തീയതിയുമാണ് ചാവക്കാട് പരിശോധനകൾ നടക്കുക. ഓക്കെ, കോതമംഗലത്താണെങ്കിൽ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ ഏപ്രിലിൽ KTET എഴുതിയവരുടെ പരിശോധനകൾ 23-ാം തീയതി മുതൽ 25-ാം തീയതി വരെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ 23 മുതൽ 25 വരെ നടക്കുന്നത് കാറ്റഗറി 1-ന്റെയും 2-ന്റെയുമാണ്. 28 മുതൽ 30 വരെ നടക്കുന്നത് കാറ്റഗറി 3-ന്റെയും 4-ന്റെയും വെരിഫിക്കേഷൻസ് ആണ് കേട്ടോ. ആലുവ സെന്റ് മേരീസ് HSS NDPയുടെ HS saint Francis HS സെന്ററുകളിൽ പരീക്ഷാ ഭവന്റെ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ 23-ാം തീയതി മുതൽ 25-ാം തീയതി വരെ 10:30 മുതൽ 4 മണി വരെയാണ് നടക്കുന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധന കൊല്ലം പുനലൂർ വിദ്യാഭ്യാസ ജില്ലയിൽ KTET പരീക്ഷ വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന കാറ്റഗറി 1, 2 വിഭാഗങ്ങളുടെ 24-നും കാറ്റഗറി 3, 4 വിഭാഗങ്ങളുടെ 25-ാം തീയതിയും കാറ്റഗറി 4-ന്റേത് 26-ാം തീയതിയുമാണ് പുനലൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഇന്ന് വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ KTET വേരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായി KTET വേരിഫിക്കേഷൻ്റെ ഗ്രൂപ്പ് കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ജില്ലാ അടിസ്ഥാനത്തിലുള്ള KTET verification ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതിലൂടെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much. അപ്പം നമ്മൾ മറക്കണ്ട, KTET category 1-ന്റെയും 2-ന്റെയും 3-ന്റെയും 4-ന്റെയും അതേപോലെ തന്നെ LPUP long ബാച്ചിന്റെയും HSAയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയുന്നതിനും ജോയിൻ ചെയ്യുന്നതിനായിട്ടും ഇപ്പോൾ തന്നെ വിളിക്കാൻ 9446537080. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.